Asif Ali കേന്ദ്ര കഥാപാത്രമെത്തിയ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ മികച്ച അഭിപ്രായങ്ങളുമായിട്ട് മികച്ച കളക്ഷൻ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രത്തിന്റെ രണ്ടാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ ശനിയാഴ്ച തന്നെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനും 2 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി, ജഗദീഷ്, ഹരിശ്രീ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, ശ്രേയ രുക്മിണി, തുളസി ഹരിദാസ് തുടങ്ങിയവരുടെ കേന്ദ്ര കഥാപാത്രമാക്കി സേതുനാഥ് പത്മകുമാർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങളുമായിട്ട് ചിത്രം ശനിയാഴ്ച നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസും 60 മുതൽ 80 ലക്ഷത്തിനടുത്തുള്ള ഒരു തുക കണ്ടെത്താൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ നേടിയെടുക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ ചിത്രം കൂടുതൽ കളക്ഷൻ ഇന്നും നേടിയെടുക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ 2 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 2 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിന് മാത്രം 1.5 കോടിക്ക് അടുത്തുള്ള തുക കണ്ടെത്തിയെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വലിയൊരു വിജയം തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് ചിത്രത്തിന്റെ നിലവിലെ റിവ്യൂകളും അഭിപ്രായങ്ങളും പുറത്തു വരുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്ന് എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പം ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമെത്തിയ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.